സാറിന്റെ ഒരു കഥയുടെ പേര് അവൻ ശരീരത്തിൽ നടന്നു സഹിച്ചു എന്നാണ്. അപ്പോൾ ആ കഥയെ നമുക്ക് വേണമെങ്കിൽ ഒരു ക്രിസ്മസ് കാല ഓർമ്മയായിട്ട് വേണമെങ്കിൽ പറയാം. കാരണം സാന്താക്ലോസായി സ്വപ്നം കാണുന്ന അച്ഛനും അതേപോലെ തന്നെ രാത്രിയിൽ വരുന്ന മോഷ്ടാക്കളെ പിടികൂടുന്ന ജനങ്ങളും പിന്നീട് ആ മോഷ്ടാവ് ക്രിസ്തുവാണെന്ന് തിരിച്ചറിയുന്നതും ഒക്കെയാണ് ആ കഥ വളരെ ലളിതമായി പറഞ്ഞാൽ. അങ്ങനെയാണെങ്കിൽ സിവി ബാലകൃഷ്ണൻ എന്ന എഴുത്തുകാരന്റെ ജീവിതത്തിലെ വളരെ രസകരമായതോ അല്ലെങ്കിൽ ഓർമ്മയിൽ എന്നും തങ്ങി നിൽക്കുന്നതോ ആയിട്ടുള്ള എന്തെങ്കിലും ക്രിസ്മസ് അനുഭവം ഉണ്ടെങ്കിൽ നമ്മളോടൊന്ന് പങ്കുവെക്കാമോ?
ഒരു വാഗ്ദാനം നിറവേറിയതായിട്ടുള്ള ഒരു സന്ദർഭമാണ് ക്രിസ്മസ്. അപ്പം അത് എല്ലായ്പ്പോഴും അതിന്റെ ഓർമ്മകൾ ഒരുപാടുണ്ട്. പല നഗരങ്ങളിൽ വെച്ചിട്ടുള്ള ക്രിസ്മസ് എന്റെ മനസ്സിലുണ്ടായിരുന്നു.
സാറിന്റെ ജീവിതയാത്രയിലെ ഏത് ഘട്ടത്തിലാണ് ബൈബിളിനെ കൂടെ കൂട്ടിയത്?
ബൈബിള് വരുന്നത് കുറെ കഴിഞ്ഞ് എന്റെ യൗവനകാലത്താണ് ബൈബിൾ എന്റെ അടുത്തേക്ക് വരുന്നത് എന്താ പറയാ. കാരണം നമ്മൾ എന്റെ ഒരു ജീവിത പശ്ചാത്തലത്തിൽ ഈ ക്രൈസ്തവരില്ലാത്തൊരു സ്ഥലത്താണ് ഞാൻ ജനിച്ചതും വളർന്നതുമൊക്കെ. അവിടെ പള്ളിയില്ല, അവിടെ ക്രിസ്ത്യാനികളും ഉണ്ടായിരുന്നില്ല. ഞാൻ അവിടെ നിന്ന് പിന്നീട് ഒരു വളരെ വിദൂരമായിട്ടുള്ള ഒരു മലയോര ഗ്രാമത്തിലെത്തിയപ്പോഴാണ് ഈ ആദ്യമായിട്ട് ഒരു പള്ളിയിൽ ചെന്നപ്പോഴേ അവിടുത്തെ വൈദികനാണ് എനിക്ക് ബൈബിള് സമ്മാനിച്ചത്. അന്നാണ് ഞാൻ ആദ്യമായിട്ടൊരു കുർബാന കാണുന്നതും കുർബാനയിൽ പങ്കെടുക്കുന്നതും. അന്നാണ് ഞാൻ ആദ്യമായിട്ടൊരു വെന്തിങ്ങ കഴുത്തിൽ ഇട്ട് നടക്കുന്നത്. കാരണം ഈ അച്ഛൻ ബൈബിളിന്റെ കൂടെ ഒരു വെന്തിങ്ങയും തന്നെ. ഇത് എന്നെ മതം മാറ്റാൻ വേണ്ടി ഒന്നും തന്നതല്ല. അത് അദ്ദേഹം അത് എന്തോ ഒരു ദീർഘദർശിത്വത്തോടു കൂടിയിട്ട് ഇത് എനിക്ക് തന്നതാണ്. ആ ഒരു മോമെന്റ് എന്റെ മനസ്സിലുണ്ട്. ഒരു വളരെ യുവാവായിട്ടുള്ള ഒരു അച്ഛൻ കുർബാന കഴിഞ്ഞ ഉടനെ എനിക്കൊരു ബൈബിള് തരുന്നു. അന്ന് തൊട്ട് ഞാൻ ബൈബിള് സ്ഥിരമായിട്ട് വായിക്കാറുണ്ടായിരുന്നു എപ്പോഴും. ആ മലയോര ഗ്രാമത്തിൽ അവിടെ വെച്ചാലെല്ലാം കുടിയേറ്റക്കാരാണ്. ഈ കുടിയേറ്റ ജീവിതം, കുടിയേറ്റക്കാരുടെ ആയിട്ടുള്ള ഈ ക്രൈസ്തവരുടെ ജീവിതം കണ്ടുകൊണ്ടാണ്, അതിന്റെ നടുവിൽ നിന്നുകൊണ്ടാണ് ഞാൻ ബൈബിള് വായിക്കുന്നത്. ആദ്യം വായിക്കുന്നത് ബൈബിളിന്റെ പുതിയ നിയമമാണ്. ഈ മാണിക്കത്തനാർ തർജ്ജമ ചെയ്തിട്ടുള്ള ബൈബിളിന്റെ പുതിയ നിയമമാണ് ആദ്യം കാണുന്നത്. അതിനുശേഷമാണ് ഈ പഴയതും പുതിയതുമായിട്ടുള്ള ഒരു സത്യവേദ പുസ്തകം എന്റെ കയ്യിലെത്തുന്നത്. സത്യവേദ പുസ്തകം വായിക്കാൻ തുടങ്ങിയത് കൂടിയിട്ട് ഞാനൊരു വലിയ സംഭ്രമത്തിലായി. ഈ പുസ്തകം എന്നെ അത്രമേൽ വിസ്മയകരമായിട്ടുള്ളൊരു അനുഭവമായിരുന്നു അതിന്റെ വായന. ഇപ്പോഴും ബൈബിൾ വായിക്കുക എന്നുള്ളത് എന്റെ ശീലങ്ങളിൽ ഒന്നാണ്. ഇപ്പോഴും ഞാൻ ബൈബിൾ വായിക്കാറുണ്ട്. ഈ ചിലപ്പോൾ അതിലത്തെ ഒരു സുവിശേഷം, ചിലപ്പോൾ അതിന്റെ വെളിപാട് പുസ്തകം, ചിലപ്പോൾ പഴയ നിയമത്തിലെ സങ്കീർത്തനങ്ങൾ, അല്ലെങ്കിൽ സോളമന്റെ ഗീതം, അല്ലെങ്കിൽ വിലാപങ്ങൾ, സദൃശവാക്യങ്ങൾ, ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് വായിച്ചു നോക്കുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ വലിയ സങ്കടമൊക്കെ തോന്നുമ്പോൾ നമ്മൾ ഉത്തമഗീതം വായിച്ചു നോക്കും. ഉത്തമഗീതം വായിക്കുമ്പോൾ നമ്മുടെ ജീവിതം വീണ്ടും ഒന്ന് പ്രസാദാത്മകമാകുന്നതായിട്ട് നമുക്ക് തോന്നും. എൻ്റെ പ്രിയെ വരിക, എൻ്റെ സുന്ദരി വരിക എന്നൊക്കെയുള്ള ആ വാക്യങ്ങൾ നമ്മൾ ഉരുവിടുമ്പോൾ നമ്മൾ വീണ്ടും ഒന്ന് തളിർത്ത് വരുന്നത് പോലെ തോന്നുന്നു. അപ്പോൾ ഇപ്പോഴും ഞാൻ ആ ബൈബിളിലേക്ക് വീണ്ടും വീണ്ടും തിരികെ പോകുന്ന ഒരു കൃതിയാണ്.
ഈ ബൈബിളിലേക്ക് വീണ്ടും വീണ്ടും തിരികെ പോവുകയാണെന്നൊക്കെ പറയുന്നത് കൊണ്ട് ചോദിക്കുകയാണ്, ഈ നിത്യഹരിത യൗവനം എന്നൊക്കെ നമുക്ക് പറയാലോ സിവി ബാലകൃഷ്ണൻ സാറിനെ. അപ്പോൾ ഈ ബൈബിള് വായിക്കുന്നത് കൊണ്ടാണോ എന്നും ഇങ്ങനെ യുവത്വം കാത്തു സൂക്ഷിക്കാൻ പറ്റുന്നത്?
അത് ബൈബിളുമായിട്ട് അതിന് ബന്ധമുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം അതിനകത്ത് ഈ ബൈബിളിൻ്റെ ഒരു വലിയ ഇത്, ഈ യേശുക്രിസ്തു മരിക്കുന്നത് 33-ാമത്തെ വയസ്സിലാണ്. യുവാവായിരിക്കുകയാണ്. ക്രിസ്തുവിന് വാർദ്ധക്യമില്ല, യേശുക്രിസ്തുവിന് വാർദ്ധക്യമില്ല. ഈ 33-ാമത്തെ വയസ്സിൽ കുരിശേറ്റപ്പെട്ടു. ആ രൂപത്തിലാണ് ക്രിസ്തു നമ്മുടെ മുന്നിലുള്ളത്. ക്രിസ്തു ഒരുപക്ഷെ ഒരുപാട് ജീവിക്കുകയും പിന്നീട് വൃദ്ധനായി തീരുകയൊക്കെ ചെയ്തിരുന്നെങ്കിൽ നമ്മുടെ മനസ്സിൽ ഇന്നുള്ള രൂപമായിരിക്കില്ല ക്രിസ്തുവിൻ്റേത്. അപ്പോൾ ക്രിസ്തു നിത്യയൗവനമാണ്. നിത്യയൗവനത്തിൻ്റെ ഒരു വാഗ്ദാനവും ക്രിസ്തുവിൽ അടങ്ങിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് വ്യാഖ്യാനിച്ച് വേണമെങ്കിൽ പറയാം.
താങ്കളുടെ എഴുത്ത് വായിക്കുമ്പോൾ വായനക്കാർക്ക് അനുഭവപ്പെടുന്ന രണ്ട് അനുഭവങ്ങളുണ്ട്. ഒന്ന് ഏകാന്തത, അതുപോലെ തന്നെ ബൈബിളിലെ പശ്ചാത്തലമൊക്കെ. ഈ രണ്ട് അനുഭവ തലങ്ങള് സിവി ബാലകൃഷ്ണന്റെ എഴുത്തിന്റെ ലോകത്ത് വന്നത് എങ്ങനെയാണെന്നൊന്ന് പറയാമോ?
അത് എഴുത്തുകാരുടെ ഈ ഏകാന്തതയെക്കുറിച്ചിട്ട് എല്ലാവരും പറയുന്നതാണ്. എഴുത്തുകാരെപ്പോഴും ഏകാഗികളാണ്, എഴുത്തുകാരൻ ഏകാഗി ആയിരിക്കണം എന്നാണ്. അപ്പോൾ നമ്മൾ ഒരാൾക്കൂട്ടത്തിലാണെങ്കിലും എഴുത്തുകാരൻ തനിയെയാണ്. ഒരു കുടുംബത്തിൻ്റെ ഒരു സംതൃപ്തിക്കകത്താണെങ്കിലും എഴുത്തുകാരൻ തനിയെയാണ്. കാരണം എഴുത്തുകാരൻ എന്ന നിലയ്ക്ക് എഴുത്ത് എന്ന് പറയുന്നത് വളരെ ഏകാന്തമായിട്ടുള്ളൊരു ജോലിയാണ്. കാരണം എഴുത്ത് പോലെ ഏകാന്തമായിട്ടുള്ള ഒന്ന് വായന മാത്രമാണ് എന്നെ സംബന്ധിച്ച്. മറ്റുള്ളവർക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. കാരണം അത് എനിക്ക് അടുത്ത ആൾക്കാരും സംസാരിക്കുമ്പോൾ പുസ്തകം വായിക്കാൻ പറ്റില്ല, അടുത്ത ആൾക്കാരും സംസാരിക്കുമ്പോൾ എഴുതാനും പറ്റുകയില്ല. ഈ ലോകത്തിലെ ഏറ്റവും ഏകാന്തമായ തൊഴിൽ എഴുത്താണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് ആ ഏകാന്തത ഇല്ലെങ്കിൽ എഴുതാൻ പറ്റുകയില്ല. അപ്പം അത് ഞാൻ ആ ആയുസിൻ്റെ പുസ്തകം എഴുതുമ്പോഴത് അത് ഏകാന്തതയുടെ ഒരു പുസ്തകം എന്നാണ് അതിനെ ഞാൻ തന്നെ അതിനെ വിളിച്ചിരുന്നത്. അത് മാതൃഭൂമിയിൽ വരുമ്പോൾ അതിനെ പരസ്യപ്പെടുത്തിയിരുന്നതും അങ്ങനെ തന്നെയാണ്, ഏകാന്തതയുടെ പുസ്തകം.